സിനിമാ ബന്ധമോ അല്ലെങ്കിൽ സിനിമയിലേക്ക് കയറ്റി വിടാനോ നമുക്ക് ഒരുപാട് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കളായി.
ഉം.
ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സിനിമകളിലെല്ലാം നമുക്ക് ഒരുപാട്, ഇപ്പൊ ഏത് സെറ്റിൽ ചെന്നാലും അത്യാവശ്യം അറിയാവുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ നമ്മളിപ്പോ എത്തിച്ചേർന്നു. അതായത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ വലിയൊരു സുഹൃത്ത് ബന്ധങ്ങൾ അതൊക്കെ തന്നെയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി പുതിയ സിനിമകളിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയല്ലേ?
അത് പ്രതീക്ഷ. നമുക്കിപ്പോ ചോദിക്കാം, ആരോട് വേണമെങ്കിലും ചോദിക്കാം, എന്നെ ആൾ പടം ചെയ്യുന്നുണ്ട്, അപ്പൊ എന്നെ അറിയുന്ന ആളാണ്, ഞാൻ ഓടിച്ചെന്ന് വേണമെങ്കിൽ എനിക്ക് ആ പടത്തിനെ കുറിച്ച് എനിക്ക് ചോദിക്കാം, ഒരു ചാൻസിന് വേണ്ടി എനിക്ക് ചോദിക്കാം.
ആ.
അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ പ്രശ്നമില്ല.
എനിക്ക് തോന്നുന്നു rekhachithram എന്ന് പറഞ്ഞ ഒറ്റ സിനിമ മതി ഇനി അങ്ങോട്ട് ചാൻസ് ചോദിക്കാൻ എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഓക്കെ. ഇനി എപ്പോഴെങ്കിലും മമ്മൂക്കാനെ കണ്ടുമുട്ടുമ്പോ ഏഹ് വിറയലില്ലാതെ ടെൻഷൻ ഇല്ലാതെ മമ്മൂക്കയോട് സംസാരിക്കാൻ അല്ലെങ്കിൽ പറയാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉം. അയ്യോ, അങ്ങനെ ഞാൻ കണ്ടുമുട്ടുന്നു വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തെ ഞാൻ മിക്കപ്പോഴും കാണും. അപ്പൊ എനിക്ക് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരു പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. അതായത് ബഹുമാനം കൊണ്ടുള്ള ഒരു പേടിയുണ്ടല്ലോ നമുക്ക്, ആ ഒരു ഉണ്ട്, അതുണ്ട്.
ആ.
ഏഹ് പിന്നെ ഇങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ മുമ്പിൽ ചെന്ന് അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കൂല.
അല്ല, എങ്കിലും ഒരു മനസ്സിലാഗ്രഹമുണ്ട് മമ്മൂക്കയോടൊന്ന് സംസാരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണം എന്നൊക്കെ തോന്നാറില്ലേ? എല്ലാവർക്കും തോന്നുമല്ലോ. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് എനിക്ക് മമ്മൂക്കേനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയില്ല, എങ്കിൽ പിന്നെ ട്വിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്യാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
<laughs> ഉവ്വ.
അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അല്ലെങ്കിൽ മമ്മയെ മമ്മൂക്കയെ ഇനി ഞാൻ കാണുമ്പോൾ ഞാൻ ട്വിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു എന്ന് പറയാൻ പറ്റുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ആ.
അപ്പൊ അങ്ങനെ മമ്മൂക്കയെ കാണുമ്പോൾ എന്തെങ്കിലും പറയാൻ പ- പറയാൻ മനസ്സിലുണ്ടോ എന്നുള്ളതാണ്.
<laughs> അങ്ങനെ കാ- എനിക്കെന്നാ ശരിക്കും പറഞ്ഞ അദ്ദേഹത്തെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തോട് എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ എന്നൊക്കെ എനിക്ക് നല്ലൊരു ധൈര്യക്കുറവുണ്ട്.
ഉം. ഉം.
ഏഹ് അതുകൊണ്ട് കാണുമ്പോ നമുക്ക് അന്നേരത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ ആ കാര്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അത്രേ ഉള്ളൂ.
ഉം. ആ, സിനിമയ്ക്ക് വേ- രേഖാചിത്രത്തിന് വേണ്ടിയിട്ടാണ് ബോഡി മേക്ക് ഓവർ ചെയ്തതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതിനുശേഷം ആ, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് എന്നുള്ളതാണ്.
കുറച്ച് ബോഡി വെയിറ്റ് കൂടി, കുറച്ച് കൂടിയിട്ടുണ്ട്.
കൂടിയോ? എനിക്ക് തോന്നി തോന്നി.
ആ, കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് നേരം അത്യാവശ്യം നല്ലോണം കൂടിയിട്ടുണ്ട്. കാരണം പിന്നെ ഞാൻ അതിലേക്ക് വലിയ കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്താറില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് കൂടി അങ്ങനെ.
ഉം. ഉം. ഇനിയിപ്പോ ഒരു മേക്ക് ഓവർ വേണ്ടി വന്നാൽ ആ, ആ, കുറയ്ക്കുക.
തീർച്ചയായിട്ടും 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 ഞാൻ കുറയ്ക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും.
ആ ആ.
കാരണം അന്നേരത്തെ ആ നിലയിൽ പിന്നെ നമുക്ക് ഇത് ഏഹ്, ആ ഒരു എന്താ പറയുക, ആ ഒരു ക്യാരക്ടർ അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എഫേർട്ട് എടുത്തിട്ട് പിന്നീട് നമ്മൾ പിന്നെ അതിനകത്തുനിന്ന് വിട്ടല്ലോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ജോലിയും വർക്കുകളൊക്കെ ആയിട്ട് നമ്മൾ നീങ്ങി തുടങ്ങി.
ആ. ഉം.
പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാണ്ടായി. പിന്നീട് ആ അടുത്തടുത്ത് പടങ്ങൾ വന്നു തുടങ്ങിയത് അടുത്ത അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതായിട്ട് തുടങ്ങിയതാണ്.
ഉം. തുടങ്ങി. ആ, ഏറ്റ- മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും ഫ്യൂച്ചറിൽ?
ഏഹ് നല്ലൊരു പടത്തിൻ്റെ ഭാഗമാകുക, നല്ലൊരു വലിയൊരു പടത്തിൻ്റെ ഭാഗമാകുക, നമ്മളെ ഏഹ് ആ പടത്തിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് ആൾക്കാരെല്ലാവരും അറിയാ, വലിയ ആൾക്കാർ അറിഞ്ഞത് അങ്ങനെയല്ലേ പറഞ്ഞ്, ആൾക്കാരെല്ലാം അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ എല്ലാവരും അറിയപ്പെടുക എന്നുള്ളത്.
ഉം. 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 മിമിക്രിയും ചെയ്യുമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, മിമിക്രി ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഈ നാടകരംഗത്താണ് കൂടുതലായിട്ട് സജീവമായിട്ടുള്ളൂ.
ഇല്ല.
മിമിക്രി ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
ആ, നാടകരംഗത്ത് ആരായിരിക്കും ഗുരു?
നാടകരംഗത്ത് മീനാരാജ് സാറ് ഇവിടെയുള്ള നമ്മുടെ എടക്കൊച്ചിയിലുള്ളതാണ്. അദ്ദേഹമാണ്.
ഉം, ഉം.
അദ്ദേഹം സിനിമയിലൊക്കെ ഒരുപാടുണ്ട്.
ഉം, ഉം.
ഏഹ് പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ നമുക്ക്.
ഉം.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആരായിരിക്കും?
ഏഹ് എങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളത്?
കരിയർ വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു സ്വാധീനം ജൽ- ഏഹ് ഉണ്ടാക്കിയിരിക്കുന്ന ആരായിരിക്കും?
എൻ്റെ ജീവിത രീതി തന്നെ ഉള്ളൂ. അല്ലാണ്ട് വേറെ ആരെയും കണ്ടുപിടിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ജീവിത ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന സാഹചര്യം വെച്ചിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നിട്ട് ഞാൻ തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം. എപ്പോഴെങ്കിലും ഒരു എപ്പോഴും അവസരങ്ങൾ ചോദിച്ചിട്ട് പോസിറ്റീവ് എപ്പോഴും കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഇപ്പൊ ഒരു നെഗറ്റീവ് കിട്ടിയിട്ട് മാനസികമായിട്ട് ഒരു വിഷമം തോന്നിയിട്ടുള്ള ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അതായത് നമ്മൾ ചില സ്ഥ- സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചാൻസ് ചോദിച്ച് പോയി കഴിഞ്ഞ് നമ്മളെ കൊണ്ട് അഭിനയിച്ച് നോക്കി കഴിയുമ്പോൾ ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോസ് മമ്മൂട്ടിനെ കണ്ടിട്ട് മമ്മൂക്കാനെ കണ്ടിട്ടായിരിക്കാം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിനെ കണ്ടിട്ട് ഇങ്ങനെ അവർ ചിലപ്പോൾ നമ്മൾ സാറിനെ കണ്ടിട്ട് അനുകരിച്ച് ചെയ്യുന്ന പോലെ അവരത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ കണ്ടിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളത് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഡയറക്ടർമാർ മിക്കപ്പോഴും നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കാനെ ഏഹ് മമ്മൂട്ടി സാറിനെ ഞാൻ ചെയ്യുന്നുണ്ടോ അനുകരിക്കുന്നുണ്ടോ എന്നായിരിക്കും നോക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് ചെറിയ മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും സംഭവം വന്നാൽ അതായിരിക്കും ആദ്യം ക്യാച്ച് ചെയ്യുന്നത്.
ഓ.
ആ ക്യാച്ച് ചെയ്യുമ്പോൾ അവർ പറയും ഇങ്ങനെ സാറിനെ അനുകരിക്കുന്നുണ്ട്, അത് പാടില്ല, നമുക്ക് നമ്മളായിട്ട് തന്നെ ചെയ്തിട്ട് പോകണം, അത് നമ്മളായിട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം തോന്നാറുണ്ട് അങ്ങനെ.
ഉം, ഉം.
കാരണം ഞാൻ നാടകങ്ങളിലായാലും അല്ലെങ്കിൽ സീരിയലിലൊക്കെ ചെയ്യുമ്പോൾ പോലും ഞാൻ ഞാൻ തന്നെയായിട്ടാണ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നാടകങ്ങളിൽ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്, അത് ശുദ്ധ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്.
ഉം.
കൃഷ്ണഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടൊരു നാടകം നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് മുഴുനീള ഹാസ്യ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ ഫാസ്ക് നാടകവേദി, കൊച്ചിൻ്റെ ഫാസ്ക് നാടകവേദിയിൽ ഞാൻ ചെയ്യുന്നത് മുഴുനീള വില്ലൻ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ നാടകത്തിൽ ചെയ്യാറുണ്ട്.
ഉം.
അതുപോലെ സീരിയലിലും അതുപോലെ തന്നെ അത്യാവശ്യം ഹാസ്യ നാടക അത് അതിൽ ആ ഹാസ്യപരമായിട്ടും അത്യാവശ്യം നല്ല ക്യാരക്ടർ റോളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ സിനിമയിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ രണ്ട് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
ഒന്ന് ലുക്മാൻ്റെ നേരെ ഓപ്പോസിറ്റ് വില്ലനായിട്ടൊരു കഥാപാത്രത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, ഏത് ഏത് സിനിമ പേര്?
അത് പറയുന്നത് ശരിയല്ല, കാരണം ചില പടം പുറത്തേക്ക് ഇറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അത് ഇറങ്ങാൻ ചാൻസസ് ഉള്ളൊരു പടം, അപ്പം നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറയുന്നില്ല.
ഓ ഓ ശരി. ഓ. ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ആ ഒരു പടം ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി എന്തോ സംഭവിച്ചു. അപ്പം അതുകൊണ്ട് അതൊരു ഭയങ്കര വിഷമമായിരുന്നു എനിക്കത്.
ഓ. ആ ആ ആ.
നല്ലൊരു പോലീസ് വേഷം, നല്ലൊരു ക്യാരക്ടർ വേഷം, നല്ലൊരു വില്ലൻ ടൈപ്പ് ഒരു വേഷമായിരുന്നു.
ഉം.
അത് പകുതിച്ച് നിന്നുപോയി. പിന്നെ ഒരു പടം ചെയ്ത തമിഴ് പടമായിരുന്നു.
ആ.
തമിഴ് പടത്തിൽ അത് എന്തോ മണി പ്രോബ്ലം എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അതും അങ്ങനെ നിന്നുപോയ പടങ്ങളാണ്.
ഉം. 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 അതൊക്കെ ജ- ഒത്തിരി പിന്നോട്ട് വ- വലിക്കുന്ന ഒരു കാരണങ്ങളായി മാറും.
അതെ, നമ്മളത് ഒരുപാട് മാനസികമായിട്ട് പിന്നോട്ട് വലിയേണ്ടി വന്നത്.
ഉം. ആ, ഇനിയിപ്പം ആ, എന്തായാലും ഫാമിലിയെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
ഉം.
ആ, എ- എ- എവിടെയാണ് ഫാമിലി? ആരൊക്കെയുണ്ട് വീട്ടില്?
പെരുമ്പാവൂര് ഞാൻ എൻ്റെ ശരിക്കും വീട് കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് നമ്മൾ കുറുപ്പുംപടിയിൽ നിന്ന് കയറി പോകുന്ന കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ശരിക്കും എൻ്റെ വീട് ഇപ്പോൾ ഉള്ളത്.
ഉം. ആ. ഉം. ഉം.
നിലവിൽ ഞാൻ ഇടുക്കിക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊമ്പനാടിലേക്ക് ഇങ്ങോട്ട് വന്നതാണ്.
ഉം.
താമസമായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി കാണുള്ളൂ.
ഉം.
വീട്ടിൽ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്. ഒരാൾ തീരെ ചെറുതാണ്, മൂന്ന് മക്കളുണ്ട്.
ഉം. ഓ. ഉം.
പിന്നെ അതുപോലെ അമ്മയുണ്ട്, അനിയനുണ്ട്.
ആ. അവരൊക്കെ സിനിമ കണ്ടോ?
ആ, അവരെല്ലാവരും സിനിമ കണ്ടു, നല്ല അഭിപ്രായം.
ആ, സിനിമ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു നമ്മളിങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോഴേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവരും നമ്മൾ ഈ ഒരു സംഭവം നമ്മുടെ അഭിനയ രീതികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഓ.
നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഏഹ് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ പൊതുവെ നീ നീ നീയായിട്ടങ്ങ് ചെയ്താൽ മതി, അപ്പം നല്ല രസമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം.
ഉം.
പക്ഷെ ഞാൻ ഈ സാറിൻ്റെ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറേ റീച്ച് കിട്ടും, നല്ല രസമായിട്ട് ചെയ്യാൻ ചെയ്യാന്നുണ്ട്.
ഉം.
അപ്പൊ അപ്പൊ അതുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് ഇതിങ്ങനെ വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം അറിയുന്ന ഒരു നടന്റെ ബോഡി ഡബിളായിട്ട് ചെയ്യാൻ പറ്റി.
ഉം.
അതുകൊണ്ട് വലിയൊരു കാര്യം തന്നെയാണത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞു. ഇപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അവർ പറഞ്ഞതൊക്കെ ഇപ്പൊ തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക.
<laughs>
ഭയങ്കര സന്തോഷമാണ്.
Rekhachithram സിനിമയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആസിഫിക്കയെ നമുക്ക് ഒരു കാരണവശാലും വിട്ടുപോകാൻ പറ്റില്ല.
ആ അതെ അതെ.
എന്തായിരുന്നു ആസിഫിക്കയുടെ ഒരു റെസ്പോൺസ്? എന്താ ആസിഫിക്ക എന്താ പറഞ്ഞത്?
ഏഹ് അതായത് ഞാന് പൊതുവെ എല്ലായിടത്തും നിന്നും വലിഞ്ഞു നിൽക്കുമായിരുന്നു.
ആ.
കാരണം മറ്റൊന്നുമല്ല, ഏഹ് നമ്മുടെ സീൻ കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ പോന്നു. അദ്ദേഹത്തെ ഒന്നും കാണാൻ പറ്റിയില്ല എനിക്ക്.
ഉം. ഉം.
പിന്നെ നമ്മൾ ജോലി തിരക്കായിരുന്നു.
ഉം.
ഏഹ് അപ്പൊ ആ ജോലി കളഞ്ഞിട്ട് നമുക്ക് എന്തായാലും സിനിമയിലേക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് വീട്ടില് അറിയാലോ.
ഉം.
അപ്പൊ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നമുക്കതങ്ങനെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം.
ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ആരെയും കാണാൻ പറ്റിയില്ല. നമ്മൾ ആ ഒരു സമയത്ത് ലൊക്കേഷനിലുള്ള ആളുകളെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ഉം. ആ.
ആസിഫിക്കാനൊന്നും കാണാൻ പറ്റിയില്ല.
പിന്നീട് സംസാരിച്ചിട്ടുമില്ല?
ഇല്ല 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 ഇല്ല.
ഓക്കെ. മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
ഏഹ് എനിക്ക് കുട്ടേട്ടനെ ഇഷ്ടമാണ്.
ഉം.
ആഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കുട്ടേട്ടനാണ്. പിന്നെ അതുപോലെ ഏഹ് വാത്സല്യം ഭയങ്കര ഇഷ്ടമുള്ള സിനിമ.
ഉം.
അപ്പൊ ഞാൻ ചെറുതിലേ ഉള്ള പടങ്ങളായിരുന്നു വാത്സല്യമൊക്കെ.
ഉം. ഉം.
അതൊക്കെ ഒരുപാട് ദൂരം നടന്ന് കണ്ടേക്കുന്ന പടങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഏഹ് അമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി അമ്മ എനിക്ക് പൈസ തന്നു വിടും.
ഓ. ഉം.
വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ തന്നു വിടും. അമ്മ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പൈസ തന്നു വിടും. ഈ പൈസ കൊണ്ട് ഒരു സൈഡിലേക്ക് ഞാൻ പോയിട്ട് പടം കണ്ടിട്ട് അവിടുന്ന് വൺ സൈഡിൽ നടന്നു വന്നിട്ടുണ്ട് വീട്ടിലേക്ക് ഈ പടങ്ങളൊക്കെ കണ്ടിട്ടേ.
നടന്നു വന്നു. ഓ. ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ അന്നേ തൊട്ടേ ഞാൻ സാറിന്റെ ഭയങ്കര ഫാനാണ്. ഭയങ്കര ഫാനാ. അപ്പൊ അത് അനുകരിച്ച് അനുകരിച്ചായിരിക്കാം മിക്കവാറും ഇങ്ങനത്തെ ഒരു ഇത് വന്നത്.
ഉം. ഈ ഒരു സിമിലാരിറ്റി വന്നു തുടങ്ങി.
ആ അതെ അതെ.
എനിക്ക് തോന്നുന്നു അനുകരണം എന്ന് പറഞ്ഞ പറഞ്ഞു കേട്ട് നമ്മൾ കാണുന്ന അനുകരണങ്ങളൊക്കെ.
ആ. ഉവ്വ.
പക്ഷെ ഞാനിപ്പോ ഇരുന്ന് സംസാരിക്കുമ്പം ഹെയർ സ്റ്റൈലും കണ്ണാണെങ്കിലും മീശയാണെങ്കിലും ആ, മൂക്കാണെങ്കിലും അതേപോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ മമ്മൂക്കയോട് ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
<laughs>
ആളുകൾ നേരിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴേ അങ്ങനെ പറയാറുണ്ടോ?
ആ. ഇല്ല, ആരും പറയാറില്ല. ഉം, ഒരാൾ പോലും പറയാറില്ല അങ്ങനെയൊന്നും.
ഉം. ഉം. ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അദ്ദേഹത്തെ അനുകരിക്കുവാന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയാണെന്നൊന്നും ആരും പറയാറില്ല. ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം. ഇത്രയും വലിയ സിനിമയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ആരും പറയുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് ശ- ശരിക്കും വിഷമം വരുന്നു. മീൻസ്
<chuckles> പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഏഹ് അതങ്ങനെ പറയുന്നതല്ല കൂടുതല്.
ഉം.
കാരണം ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ ചെയ്തു. ഇനിയിപ്പോ എന്നെ ടിങ്കിളായിട്ട് അല്ലെങ്കിൽ ഞാൻ തന്നെയായിട്ട് ദ ഇന്ന പടത്തിൽ ചെയ്തേക്കുന്ന ആളല്ലേ എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം. ആ.
ആഹ് പക്ഷേ അതിന് പകരമായിട്ട് നമ്മളിപ്പോ ഡൂപ്പിന്റെ സ്ഥാനത്ത് നിന്നല്ല ഒരു അഭിനേതാവിന്റെ സ്ഥാനത്തിലേക്ക് ആവുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ അദ്ദേഹത്തെ പോലെ ചെയ്തു, അത് വലിയൊരു ഹിറ്റായി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷേ ഇനി എനിക്കുള്ള കാലഘട്ടത്തിൽ എനിക്ക് ഇനിയുള്ളതിൽ എനിക്ക് ഞാനായിട്ട് തന്നെ ആ അത് തന്നെ ചാൻസ് എനിക്ക് സ്വന്തമായിട്ട് തന്നെ കിട്ടി അങ്ങനെ ഒരു ആഗ്രഹമാണ് മനസ്സിൽ.
ചാൻസ് കിട്ടുക എന്നുള്ളതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.